നമസ്കാരം. ഈ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ കാണുമ്പോൾ കാണുന്ന ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ധാരാളം പൈസ ഫേസ്ബുക്ക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് സ്വാഭാവികമായിട്ടും സഹായം ആവശ്യപ്പെട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും എനിക്ക് ധാരാളം ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് വരും. പലപ്പോഴും അത് കാണുമ്പോഴേ അറിയാം ചിലപ്പോൾ ഭയങ്കര ഫേക്കായിരിക്കും. എന്നാൽ നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പറ്റിപ്പിക്കുന്ന ആൾക്കാരുമുണ്ട്. ഞാനിത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. വളരെ വിഷമത്തോടൊരു മനുഷ്യൻ പറയുകയാണ്, അയാളുടെ ചില പ്രശ്നങ്ങളൊക്കെ ഞാൻ എൻ്റെ അടുത്ത് മെസ്സേജായിട്ട് അയച്ചു തന്നു. അയാൾക്ക് വളരെയധികം അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണം. വലിയ ചോദിക്കുന്ന വലിയ എമൗണ്ടൊന്നുമല്ല, ചെറിയൊരു എമൗണ്ടാണ്, പത്ത് രണ്ടായിരം രൂപയുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനപ്പം ഞാനന്ന് യാത്ര ചെയ്യായതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നമ്പർ ഞാൻ എൻ്റെ സുഹൃത്തിന് ഇദ്ദേഹം നമ്പർ കൊടുത്ത് പറഞ്ഞു, നീ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സുഹൃത്ത് ഇയാളെ കോണ്ടാക്ട് ചെയ്യുകയും അയാൾക്ക് ആ പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഏകദേശം കുറച്ച് നാൾ കഴിഞ്ഞപ്പം വീണ്ടും ഇയാൾ കുറച്ചും കൂടെ ഒരാവശ്യം പറഞ്ഞുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് ആ ഒരു സമയം എനിക്ക് തോന്നുന്നു റംസാൻ്റെ സമയമാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്തു വെച്ചാൽ എൻ്റെ ഒരു മുസ്ലിം സുഹൃത്തിനോട് പറഞ്ഞു, ഇയാളെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ, കാരണം ആ സമയത്തൊക്കെ അവരിങ്ങനെ സക്കാത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൈസയൊക്കെ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അവൻ അതിൽ നിന്നും കുറച്ച് പൈസ അവൻ അയച്ചു കൊടുത്തു ഇയാളെ കോണ്ടാക്ട് ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്തിരിക്കുമ്പോൾ ഇയാളുടെ ഒരു മെസ്സേജ്, വേറെ കുറേ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാളുടെ ഒരു മെസ്സേജാണ് വരുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഏതാണ്ട് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സുകളുടെ വ്യത്യാസത്തിൽ ഈ മൂന്ന് പേർക്കും മെസ്സേജ് വന്നു. ഒരേ കണ്ടൻറ്റാണ്, ഒരേ ടൈപ്പിംഗാണ്. ഇന്ന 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 കാരണങ്ങൾ എനിക്ക് അയ്യായിരം രൂപ വേണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കിടയിൽ ഒരു സംസാരം വന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്, ഒരു സുഹൃത്ത് പറഞ്ഞു, എടാ ഇത് വെറും തട്ടിപ്പാന്നാണ് തോന്നുന്നത്, കാരണം നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായപ്പോൾ അയാളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അയാൾ വീണ്ടും പൈസ മേടിക്കുകയാണ്. നമുക്കറിയാത്തൊരു മനുഷ്യൻ എവിടെയാന്ന് പോലും അയാൾ താമസിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് ധാരണയൊന്നുമില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഇയാൾക്കോട് പറയാം, ഞാൻ പൈസ അയച്ചു തരാം എന്ന് പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ സുഹൃത്ത് അയാൾക്ക് മറുപടി കൊടുത്തു, ചേട്ടാ എത്ര രൂപ വേണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ എനിക്കൊന്ന് അയ്യായിരം രൂപയും കണ്ടാ ചോദിച്ചത്. വളരെ അത്യാവശ്യമായ ആ ഒരു ആവശ്യം കേട്ടാൽ ആരായാലും സഹായിച്ചു പോകും അയാളെ. അപ്പം ആ ഒരു ആവശ്യം പറഞ്ഞു, ഒരു ഹോസ്പിറ്റൽ ആവശ്യമാണ് പറഞ്ഞത്. അപ്പം അയാളൻ തിരിച്ച് മെസ്സേജ് അയച്ചു, ചേട്ടാ ഞാൻ ഇന്ന് വൈകിട്ട് മെസ്സേജ് അയച്ച് പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം എൻ്റെ രണ്ടാമത്തെ സുഹൃത്ത് അയാൾക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ എന്താ ആവശ്യം, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പം ഇതേപോലെ തന്നെ അയ്യായിരം രൂപ വേണമെന്നാണ് പറഞ്ഞത്.
കുറച്ച് സമയം കഴിഞ്ഞ് ഞാനൊരു മെസ്സേജ് അയച്ചു അയാൾക്ക്. ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ ആവശ്യം, എന്തിനാണ് മെസ്സേജ് അയച്ചു? പറഞ്ഞു, എനിക്ക് അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം ഈ ആദ്യം എൻ്റെ സുഹൃത്ത് ആദ്യം റിപ്ലൈ ചെയ്ത പുള്ളി ഓൾറെഡി പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാണ്. എന്നാൽ ഞങ്ങൾ രണ്ടുപേരോടും സാധാരണ രീതിയിൽ നല്ലൊരു മനുഷ്യനാണ് എന്ത് പറയും, സാറേ എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു, എനിക്ക് പൈസ അറേഞ്ചായി, വേണ്ട എന്നല്ലേ പറയത്തുള്ളൂ. പക്ഷേ ഇയാൾ ഞങ്ങളോട് രണ്ടുപേരോടും ഇതേ ആവശ്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഹോസ്പിറ്റൽ ആവശ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റൽ അടയ്ക്കേണ്ട കാശല്ലേ, ഹോസ്പിറ്റലിലെ നമ്പറോ അല്ലെ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ട കാര്യങ്ങളോ താ, ഞാൻ ഹോസ്പിറ്റലിലോട്ട് പൈസ അടച്ചോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല അങ്ങനല്ല, അത് ഹോസ്പിറ്റലിലേക്ക് ഇച്ചിരി രൂപ, പിന്നെ അത് കഴിഞ്ഞ് ലാബിലേക്ക് ഇച്ചിരി രൂപ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം എവിടേക്കാന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് എല്ലാവിധമായ സ്ഥാപനങ്ങളിലും ഗൂഗിൾ പേയും അങ്ങനെ പലവിധമായ ആപ്ലിക്കേഷൻസും ഉണ്ട്. അതും ഡീറ്റെയിൽ തന്നാൽ മതി, ചേട്ടൻ പോകുന്ന സമയത്ത് തന്നെ നമ്മളിത് ഇവിടുന്ന് നാട്ടിൽ നിന്നോ അല്ലെ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ അത്രയും പറഞ്ഞപ്പം പിന്നീട് എന്നോട് അയാൾ ഒരു രീതിയിലും പിന്നെ റെസ്പോണ്ട് ചെയ്തില്ല. അത് കഴിഞ്ഞ് എൻ്റെ സുഹൃത്തുക്കളോടും ഏകദേശം ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പം അയാൾ അവരിൽ നിന്നും ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല. ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ പൈസ കൊടുക്കില്ല എന്നൊരു കേസ് വന്നപ്പോൾ ഇയാൾ ഇയാളുടെ തനിക്കോണം കാണിക്കാൻ തുടങ്ങി. വളരെ മോശമായ രീതിയിൽ ഇയാൾ ഞങ്ങൾക്ക് പിന്നെ മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ട പല ആൾക്കാർക്കും നമുക്ക് സഹായം ചെയ്യാൻ പറ്റാതായിപ്പോവും. നമ്മുടെ മുന്നിൽ സംശയമായിപ്പോവും, ഇയാളും കള്ളനാണോ അല്ല ഇയാളും എന്താ പറയുക പറ്റിപ്പിക്കുകയാണോ എന്ന് സംശയം തോന്നും. പല ആൾക്കാരും ഇന്നിപ്പം ഒരു സുഖിച്ചു പോയി. കാരണം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞ് പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു, വളരെ റെയറായിരുന്നു. പക്ഷേ ഇന്നിപ്പം സൗകര്യങ്ങളുള്ള ആൾക്കാർ പോലും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങും, പലവിധമായ കള്ളത്തരങ്ങൾ പറയും, പലവിധമായ രീതിയിൽ പറഞ്ഞ് പറ്റിച്ച് ആൾക്കാരുടെ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകും. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് എവിടെ നടന്ന ഒരാളുടെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ വന്നത് കണ്ടായിരുന്നല്ലോ എല്ലാവരും. ഇത്തരം ആൾക്കാരുണ്ട്. പൈസ കൊടുക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല, പറ്റിച്ച് ജീവിക്കുന്നതിനകത്ത് ആരോഗ്യമുള്ള ആൾക്കാർ ഇപ്പോൾ വയ്യാതെ കിടക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ജെന്യുവൻ കേസാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായം. ആരോഗ്യമുള്ള ആൾക്കാർ, ഈ എല്ലാ ആൾക്കാരും പിന്നെ അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു. ആരോഗ്യം ഉണ്ടായിട്ടും ഇങ്ങനെ മറ്റുള്ളവനെ പറ്റിച്ച് തിന്നുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. അങ്ങനെയുള്ള ആൾക്കാരെ കഴിവും തിരിച്ചറിയാൻ ശ്രമിക്കുക, അവരെ മനസ്സിലാക്കിയ ശേഷം പൈസ കഴിവതും കൊടുക്കാതിരിക്കുക. Thank you.